ഇന്ന് ശകലം തൂളിമീനാണ് കിട്ടിയതേ, അതായത് വളർത്തുമീൻ, പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. എന്നാൽ അതൊന്ന് നമുക്കിന്ന് കറി വെച്ചേക്കാം. ഇപ്പോൾ വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ അരിഞ്ഞിട്ടു നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിൽ ഈ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റുന്ന കൂടെ അമ്മ കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും കൂടി ഇട്ടൊന്ന് വഴറ്റണേ, അത് നല്ലൊരിത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുവാണേ. ടേബിൾ സ്പൂണിനാണ് മുളക് പൊടി ഇടുന്നത്. ഇത് എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും കൂടെ പൊടിച്ച് യോജിപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. 1 കിലോ മീനുണ്ട്. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പം 3 സ്പൂൺ ഇട്ടു. ഇനി ഈ മുളക് പൊടി, ഉലുവാപ്പൊടി അതും കൂടെ ഇട്ട് നല്ലപോലെ ഇതൊന്നും പച്ചമണം മാറണം. എണ്ണയ്ക്കകത്ത് തീ കുറച്ചിട്ടിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇനി ആ മുളക് പൊടി എല്ലാം നല്ലപോലെ എണ്ണയ്ക്കകത്തൊന്ന് മൂത്ത് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടണം. അപ്പോൾ അരപ്പിന് തന്നെ പ്രത്യേക ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാകും. പിന്നെ ഞാൻ പുളി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുക. അങ്ങനെ പുളിവെള്ളം ചേർക്കുന്നതാണ് നല്ലത്. അതിനാവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ അങ്ങോട്ട് ചേർക്കണം. ഇനി ഒരു ശകലം ചൂടുവെള്ളം കൂടെ വേണം മീനിന്. ഇത്രയും വെള്ളം പോരല്ലോ, ചാറിന് ഇത്രയും പോരല്ലോ. ഇനി ഒരു ശകലം ചൂടുവെള്ളം കൂടെ ഒഴിക്കണം. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കുവാണേ, തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളമാണ്. ഇനി ഇത് തിളച്ച് വരണം. തിളച്ച് വരുമ്പം വേണം നമുക്ക് മീൻ പെറുക്കിയിടാനായിട്ട്. അപ്പം നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഉപ്പ് ഇട്ട് വേണം തിളയ്ക്കാൻ. ഈ പുളി, ഈ മുളക് പൊടി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അരപ്പ് നല്ലപോലെ തിളച്ചു. ഇനി ഞാൻ ആ വെട്ടി തേച്ച് കഴുകി വെച്ചിരിക്കുന്ന മീൻ, ഈ മീനൊന്ന് പ്രത്യേകം കഴുകണം. അപ്പോൾ അതിൻ്റെ ഉളുമ്പുമണം പോവുള്ളൂ. ഒന്നില്ല വിനാഗിരിക്കകത്ത് കഴുകണം, അല്ലെങ്കിൽ നാരങ്ങ നീര്. അപ്പോൾ ആ വളർത്തു മീനെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലാണേ. അതൊന്ന് മാറിക്കിട്ടാനേ എല്ലാം ഇതിനകത്ത് ഇടുക. ഈ മീൻ അത്രയും അധികം വേവൊന്നുമില്ല, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന മീൻ. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. കറിവേപ്പില ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു അലങ്കാരത്തിന് മേളിലിരിക്കട്ടെ. എൻ്റെ തൂളി മീൻ കറി റെഡിയായി. ചക്ക കൂട്ടി കഴിക്കുമോ, കപ്പപ്പുഴുക്ക് കൂട്ടി കഴിക്കുമോ, ചോറിന് കഴിക്കുമോ, എന്തായാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ നിൽക്കണം.